ലോകത്തുള്ള എല്ലാ മക്കളും അവരുടെ അമ്മമാരോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒരു എവിടെ tribute to all the lovely mothers out there. ഒന്ന് കേട്ടു നോക്കൂ. അമ്മേ, സോക്സ് എവിടെ? സോപ്പ് എവിടെ? അമ്മേ, തോർത്ത് കാണാനില്ല, തോർത്ത് എവിടെ? ഷർട്ട് എവിടെ? ഷർട്ട് എവിടെ? അമ്മേ, തേച്ചു വെച്ച പാൻസ് എവിടെ? പത്രം കണ്ടോ? പത്രം എവിടെ? ഇന്നലത്തെ പത്രം എവിടെ? മിനിഞ്ഞാത്ത പത്രം എവിടെ? വണ്ടിയുടെ കീ എവിടെ? ലഞ്ച് ബോക്സ് എവിടെ? അമ്മേ, ടിവിയുടെ റിമോട്ട് എവിടെ? എന്റെ മൊബൈൽ എവിടെ? ബുക്ക് എവിടെ? ബാഗ് എവിടെ? പെൻ എവിടെ? പേപ്പർ എവിടെ? സ്പെക്സ് എവിടെ? ഒരായിരം ചോദ്യം, ഒരേ ഒരു ഉത്തരം. ഇതെല്ലാമാണെങ്കിലും നമ്മൾ അച്ഛനോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, അച്ഛാ അമ്മ എവിടെ? നമ്മൾ വെച്ച് മറന്നത് കാണാതിരുന്നാൽ പോലും നമ്മൾ ചീത്ത വിളിക്കുമ്പോൾ അത് കേൾക്കുന്ന അമ്മ. ദോശ വേണ്ട, ഇഡ്ഡലി മതി. പുട്ട് വേണ്ട, ചപ്പാത്തി മതി. ചട്നി വേണ്ട, സാമ്പാർ മതി. മീൻ വേണ്ട, ചിക്കൻ മതി. ചായ വേണ്ട, കാപ്പി മതി. നമ്മുടെ വേണ്ടാകളെ അവരുടെ വേണ്ടാകളാക്കി വേണ്ടതിലധികം നമുക്ക് വിളമ്പിത്തരുന്ന നമ്മുടെ അമ്മ. Sweeper, cleaner, keeper, chef, waiter, teacher, നമ്മുടെ അമ്മ. Organiser, decorator, story teller, singer, actor, entrepreneur, നമ്മുടെ അമ്മ. Bargainer, treasurer, financial adviser, supporter, motivator, lunch box packer, mobile എടുത്തോ എന്ന റിമൈൻഡർ, എന്തൊക്കെയോ ആണ് നമ്മുടെ അമ്മ. It takes a moment to be a father, but it takes a lifetime to be a mother.